ഓ, ഇങ്ങനെ എന്താക്കാ? സമയം എത്രയെന്ന് പറഞ്ഞാ എവിടെ പോകുമ്പോഴും ഇങ്ങനെ തന്നെ. ഓ, എവിടെയെങ്കിലും പോകുമ്പോ എപ്പോഴും ഈ വണ്ടി ഇങ്ങനെ തന്നെ. നിങ്ങക്ക് നാണൂല്ലേ മനുഷ്യ ഈ പാട്ട വണ്ടിയായിട്ട് വരാൻ? ഒന്നാമത് സ്റ്റാർട്ട് ആവുന്നില്ല. അവിടെ വരുന്നവർക്കൊക്കെ കാറുണ്ടാകും. ഞാൻ എത്രയായി നിങ്ങളോട് പറയുന്നത് ഈ വണ്ടി ഒന്ന് മാറ്റി ഒരു കാർ എടുക്കാൻ.
അവർക്കൊക്കെ കാറുണ്ടെങ്കിൽ അതിനനുസരിച്ച് ജോലിയുണ്ട് സന്ധ്യയെ. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല. ഇവിടെ ഒരു മാസം തട്ടി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് എന്നോട് ചോദിക്കണം.
എന്നാ കാർ എടുത്തില്ലെങ്കിൽ ഒരു പുതിയ ബൈക്ക് നിങ്ങക്ക് വാങ്ങിച്ചൂടെ? ഇതും എടുത്തിട്ട് എങ്ങനെയാ മനുഷ്യന്മാരുടെ മുന്നിൽ പോവാ?
നീ എന്താ ഈ പറയുന്നത്? ഒരു പുതിയ ബൈക്ക് മേടിക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ അടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ കടം കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല. അതിനിടയിൽ കൂടെ ഞാൻ ഏടുന്ന് എടുത്തു കൊടുക്കാനാ?
അതിന് രണ്ടു ലക്ഷം ഒരുമിച്ച് കൊടുക്കണം ആരെങ്കിലും പറഞ്ഞോ? പത്തമ്പതിനായിരം കൊടുത്തിട്ട് ബാക്കി അടവിട്ടാ പോരെ? എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ ഇതും ചവിട്ടി അവിടെ നിന്നോ, ഞാൻ പോവാ. ആ എടോ ഗായത്രി, അടുത്ത ആഴ്ച സിന്ധുജിന്റെ പൊരേക്കോട്ടിൽ ഞാൻ വരുന്നില്ല കേട്ടോ. അത് ഏട്ടൻ പുതിയൊരു ബൈക്ക് എടുത്തിട്ടുണ്ട്. ആ പുതിയതാ, സ്പോർട്സ് ബൈക്കാ. അപ്പൊ ഞങ്ങളൊരു കുളു മണാലി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടേ. ആടോ പിന്നല്ലാതെ, അതിനല്ലേ പുതിയ ബൈക്കൊക്കെ വാങ്ങിച്ചത്. എന്തായാലേ ഞാൻ ഈ കാര്യം ഗ്രൂപ്പിലിട്ടുണ്ട്, നീ എല്ലാരും കൂടി ഒന്ന് പറയണേ. ആടാ ശരി, ഓക്കെ. ഒരു സമാധാനായത്.
കുളു മണാലിയോ? എന്തിനാ സന്ധ്യ എല്ലാവരോടും ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നത്?
എന്തായാലും ഈ ജന്മത്തിൽ നിങ്ങൾ എന്നെ കുളു മണാലി കൊണ്ടുപോകില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എപ്പോ നോക്കിയാലും ഈ കോഴിക്കോടും കാപ്പാടും ബീച്ച് തന്നെ. എന്തായാലും എന്റെ ആഗ്രഹം ഞാൻ ഇങ്ങനെയെങ്കിലും പറഞ്ഞു തീർക്കട്ടെ.
നീ പറയുന്ന പോലെ കോഴിക്കോടും കാപ്പാട് ബീച്ച് സിനിമയ്ക്ക് എല്ലാ ആഴ്ച കൊണ്ടുപോകുന്നതന്നെ ചെറിയ പൈസയല്ലേ ചെലവാകുന്നത്. അതുകൂടി കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഉള്ളതുകൊണ്ട് സന്തോഷിക്കാൻ പഠിക്കണേ.
പിന്നെ എല്ലാവരും നിങ്ങളെ പോലെ എച്ചിയാണെന്നാണല്ലോ വിചാരം. അതെ, അടുത്ത വെള്ളി ശനി ലീവാക്കണേ, നമുക്ക് വയനാട് ട്രിപ്പ് പോകാനുള്ളതാ. ഞാൻ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
റൂം ബുക്ക് ചെയ്തിരുന്നോ? ആരോട് വെച്ചിട്ട്?
എന്തായാലും നിങ്ങളോട് പറഞ്ഞ ഒന്നും നടക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഹരിഷ്മനെ വിളിച്ച് ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിച്ചിട്ടാ ഞാൻ ബുക്ക് ചെയ്തത്.
അതിന് ബുക്ക് ചെയ്യാൻ പൈസ എവിടെ നിന്ന് കിട്ടി നിനക്ക്?
അത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിന്ന്, അല്ലാതെ എവിടുന്നാ?
ക്രെഡിറ്റ് കാർഡെന്നോ? എന്റെ സന്ധ്യ, അതിന്റെ ബാലൻസ് ഞാൻ എങ്ങനെയോ അടച്ചു തീർത്തുക. നീ വീണ്ടും വീണ്ടും എന്നെ കടക്കാരനാക്കുക. നിന്നോടാണ് എന്റെ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പറഞ്ഞേ?
ആ കൂടെ ഒരു ലക്ഷത്തിന്റെ അല്ലേ ആ ക്രെഡിറ്റ് കാർഡ്, അല്ലാതെ പത്ത് ലക്ഷത്തിന്റെ ഒന്നുമല്ലല്ലോ. പറയണ കേട്ടാത്തൊന്നും. എന്തായാലും ഞാൻ ബുക്ക് ചെയ്തു, നിങ്ങൾ വരികയാണെങ്കിൽ വാ, അല്ലെങ്കിൽ പൈസ പോവും, അത്ര തന്നെ.
എത്ര ആളുടെ കടം മേടിച്ച ബൈക്കിന് ഡൗൺ പേയ്മെന്റ് കൊടുത്തെന്നറിയോ? അപ്പോഴേക്കും വയനാട്ടിൽ ഇതൊക്കെ എങ്ങനെ ഞാൻ അടച്ചു തീർക്കുക?
ഇതേതാ സോഫ? എടി സന്ധ്യ, സന്ധ്യ ഒന്ന് ഇങ്ങോട്ട് വാ.
എന്താ എന്താ ഇങ്ങനെ വിളിച്ചു പോകുന്നെ?
അല്ലടി, ഈ സോഫ എവിടുന്നാ?
അത് ഞാൻ ആ നസീർ ഖാനോട് അടവിന് വാങ്ങിച്ചതാ.
അടവിന് മേടിച്ചതോ? എടി നീ എന്താണ് ഈ വീട്ടിൽ കാണിച്ചു കൊടുക്കുന്നത്? എന്താ കാരോട് വെച്ച് നീ മേടിക്കുന്നേ?
ഇത്രയും വലിയ വീടിനായിട്ട് ഇവിടെ ഒരു സോഫ ഉണ്ടോ? ആരെങ്കിലും വരികയാണെങ്കിൽ അവര് ഇവര് വീട്ടിൽ പോണം ഒരു ചെയർ എടുക്കാൻ. അതുകൊണ്ട് ഞാൻ നോക്കിയില്ല. നിങ്ങളുടെ കട്ടിലിന് താഴെ ഒരു അയ്യായിരം രൂപ ഉണ്ടായിരുന്നു, അത് കൊടുത്തെടുത്തതാ. ബാക്കി പതിനഞ്ചായിരം അഞ്ചു മാസം കൊണ്ട് അടച്ചാൽ മതി.
എടി ഞാൻ കഴിഞ്ഞ മാസം രാജീവായിട്ടോട് കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചാടി. നീ എന്തൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഇവിടെ?
അതിപ്പോ അടുത്ത മാസം കൊടുത്താ പോരെ? ഇനി നിങ്ങൾക്കിപ്പോ രാജീവേട്ടനോട് പറയാൻ മടിയാണെങ്കിൽ അത് ഞാൻ പറഞ്ഞോളാം.
നീ എന്താണ് എന്നെ വലിയ കടക്കാരനാക്കാനുള്ള പരിപാടിയാ? തറവാടുന്ന് ഭാഗം കിട്ടി കടമില്ലാണ്ടാ ഞാൻ ഈ വീടെടുത്ത്. കല്യാണം കഴിഞ്ഞപ്പോ നിനക്ക് ഈ സ്റ്റാറ്റസ് പോരാ, അപ്പുറം ഇപ്പുറം രണ്ട് തക്കാള പറഞ്ഞിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തില്ലേ നീ മുകളിലേക്ക് എടുപ്പിച്ചത്? ആ റൂം നീ ഉപയോഗിക്കണ്ട, അടിച്ച് തുടയ്ക്കാൻ പോലും നീ മുകളിൽ പോകണ്ട. അതും പോരായിട്ട് നീ ഒരാളെങ്കിലും ഒഴിവാക്കണ്ട Sandhya. T V, fridge, washing machine പറഞ്ഞിട്ട് എത്ര അടവാടി ഒരു മാസം ഞാൻ അടയ്ക്കേണ്ടത്? നീ വിചാരിക്കുന്ന പോലെ ലക്ഷങ്ങളൊന്നും ശമ്പളമില്ല, വെറും ഇരുപത്തഞ്ചായിരം ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താക്കാനാ?
ഓ, എന്തേലും പറഞ്ഞാ തുടങ്ങും ഓരോ ന്യായീകരണങ്ങള്. നിങ്ങളൊരു കാര്യം ചെയ്, അടുത്ത ആഴ്ച മൂപ്പര് വരുമ്പോഴേ ഇതങ്ങ് തിരിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ ഏത് കാലത്താണോ ഇങ്ങനെയൊക്കെ കല്യാണം കഴിക്കാൻ തോന്നിയത്. എന്റെ ഗതികേട്, അല്ലാതെ എന്ത് പറയാൻ.
ശ്രീത്തെ ഒരു നാലായിരം രൂപ മറിക്കാണ്ടാവടാ. അല്ല, ബൈക്കിന്റെ അടവ് അടയ്ക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പെൻഡിങ്ങാ. ഇല്ല, ഒന്നാം തീയതി ശമ്പളം കിട്ടി, പക്ഷെ അഞ്ചാകുമ്പോഴേക്ക് എവിടെ പോയെന്ന് ഒരൊറ്റ ഐഡിയ ഇല്ലടോ, അത്രയ്ക്ക് അടവുണ്ട്. എന്തായാലും നീ ഉണ്ടെങ്കിൽ അയക്കാം, അടുത്ത മാസം തരാം. ആ ശരി.
ഏട്ടാ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് നോക്ക്.
ഡ്രസ്സോ? നീ തിരുവനന്തപുരം പച്ചക്കറി മേടിക്കാൻ പോയതല്ലേ, പിന്നെ അവിടുന്ന് ഡ്രസ്സ് എടുത്ത് തരുന്നേ?
ആ പച്ചക്കറി വാങ്ങിക്കാൻ തന്നെ പോയത്. പക്ഷെ തിരുവങ്ങൂര് പോയപ്പോഴേ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കണു. നമ്മുടെ ലതേച്ചി നടത്തുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കേറി നോക്കിയതാ, കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തതാ. വെറും രണ്ടായിരത്തി അഞ്ഞൂറേ ഉള്ളൂ ഏട്ടാ.
രണ്ടായിരത്തി അഞ്ഞൂറോ? അതിന് നീ ഇവിടുന്ന് അഞ്ഞൂറല്ലേ കൊണ്ടുപോയത്? പൈസ എങ്ങനെ കൊടുത്തു പിന്നെ?
അതിന് പൈസ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. അവിടുത്തെ നമ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഏട്ടൻ ഒന്ന് ഗൂഗിൾ പേ ചെയ്യണേ.
നീ എന്നിട്ട് കളിക്കാ? ഇവിടെ മനുഷ്യ പൈസ ഇല്ലാണ്ട് നട്ടം തിരിയാ. അപ്പോഴാണല്ലേ എടി നിനക്ക് അത്ര ആവശ്യം ജോലിക്ക് പോയിക്കൂടെ? നിന്നോട് ഒരുപാടായില്ലേ ഞാൻ പറയുന്നത്.
പിന്നെ അപ്പുറം അപ്പുറം വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ജോലിക്ക് പോയിട്ടാണല്ലോ അവിടെയൊക്കെ കഴിയുന്നത്. ഞാൻ നമ്പർ വാട്സപ്പ് ചെയ്തുതരാം, നിങ്ങൾ ഗൂഗിൾ പേ അയച്ചു കൊടുത്തേ.
എന്താ അമ്മ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ നിന്നെ എത്ര നേരമായി വിളിക്കുന്നത്, എന്താ നീ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്?
അതിവിടെ ഒരാൾ ആഴ്ചക്ക് കിടക്ക വിൽക്കാൻ വരുന്നുണ്ടേ, അത് ഞാൻ നോക്കാൻ പോയതായിരുന്നു. മൂപ്പൻ്റെതെല്ലാം ചെറുതാണേ, ഞാൻ വലിയൊരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, അടുത്ത ആഴ്ച കൊണ്ടുവരുന്നാ പറഞ്ഞത്. അല്ല, അമ്മ എന്തിനാ വിളിച്ചത്?
അതില്ല മോളെ, നമ്മുടെ അടുത്ത വീട്ടിലെ ഭാസ്കരേട്ടന്റെ മോനിലെ അഭിജിത്ത്, അവനും ഫാമിലിയും ഇന്നലെ സൂയിസൈഡ് ചെയ്തു.
അഭിജിത്തേട്ടനോ? അവര് നല്ല പൈസക്കാരല്ലേ അമ്മേ, എന്നിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്തത്?
ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല മോളെ. അവർക്ക് ഒരുപാട് കടമുണ്ട് തോന്നുന്നു. അതും പോരാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇന്നാളൊരു കാറും മേടിച്ചു. ഇപ്പൊ ദിവസം കടക്കാർ വീട്ടിൽ കയറി ഇറങ്ങി പ്രശ്നം ഉണ്ടാക്കുക. അവർക്കതൊന്നും സഹിക്കാൻ വയ്യാണ്ട് ഇന്നലെ രാത്രി.
ഏട്ടാ, എന്താ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിട്ട് ഇവിടെ വന്നിരിക്കുന്നത്?
സോഫന്റെ പൈസക്കായിട്ട് ഇന്നലെ നസീർക്ക് വരിക, വേറൊരാളും കടം മേടിച്ചിട്ടുണ്ട്, മൂപ്പരും തന്നെ വരിക. കഴിഞ്ഞ മൂന്നാഴ്ച കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുത്തിട്ടില്ല. ബൈക്കിന്റെ അടവ് മുടങ്ങി കിടക്കുക. എല്ലാവരുടെ വായിലുള്ള ചീത്ത കേട്ട് മതിയായി. ഇനി ആരോടും കടം ചോദിക്കാൻ ബാക്കിയില്ല. ഇതൊക്കെ എങ്ങനെ ഞാൻ കൊടുത്ത് തീർക്കുക?
സോറി ഏട്ടാ, നമ്മുടെ വരവിനനുസരിച്ചല്ല ഞാൻ ഇത്രയും കാലം ചെലവാക്കിയത്. അയൽക്കാരന്റെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ഞാൻ ഏട്ടനെ വലിയൊരു കടക്കാരനാക്കി. ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട, എന്റെ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ എടുത്ത് നമുക്ക് തൽക്കാലം പണയം വെച്ച് ഇപ്പത്തെ കടങ്ങളൊക്കെ തീർക്കാം. അടുത്ത മാസം മുതൽ ഞാനൊരു ജോലിക്ക് പോവാ. സോറി ഏട്ടാ, നമുക്കുള്ളത് മതി.
ഒരാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടുവരുന്ന പൈസയുടെ മൂല്യം മനസ്സിലാക്കാതെ ഇതുപോലെ ധൂർത്തടിച്ച് ചെലവാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആർഭാടം കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ഇതുപോലെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടി കടങ്ങൾ വരുത്തി വെക്കുമ്പോൾ അത് കൊടുത്ത് തീർക്കാൻ കഴിയാതെ വലിയൊരു കടക്കണിയിൽപ്പെട്ട് ഒരുപാട് കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും ഇതുപോലെ ധൂർത്തടിച്ച് ചെലവാക്കുന്ന ആളുകൾ ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.